നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് സാംകോൺ എന്ന കമ്പനി പുറത്തിറക്കുന്ന ഒരു പ്രീ ആംപ്ലിഫയർ ആണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് എ സിയിലും പന്ത്രണ്ട് വോൾട്ട് ഡി സിയിലും വർക്ക് ചെയ്യും. ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് എ സി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പ്ലഗിൽ ഡയറക്റ്റ് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ പന്ത്രണ്ട് വോൾട്ട് ഡി സി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനങ്ങളിൽ കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ ഇതിൻ്റെ വില പറയാം. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് വില വരുന്നത്. കൊറിയർ ചാർജ് സെപ്പറേറ്റ് വരും. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഒരു കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൻപത് രൂപയുടെ ഡിസ്കൗണ്ട് ലഭിക്കും. കൂപ്പൺ കോഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ അവസാനം വരെ കാണുക. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപയും എഴുപത് രൂപ കൊറിയർ ചാർജും കൊടുത്തത് വാങ്ങിക്കണോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഇതിൻ്റെ കുറഞ്ഞ മോഡലിൻ്റെ ഓൺലൈനിലെ വില നോക്കുക, എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നൊരു പ്രോഡക്റ്റ് അല്ല, ഇതിനെക്കാട്ടി കുറഞ്ഞൊരു മോഡലാണ്. അപ്പോൾ അതിന് പോലും എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ വിലയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇത് ലാഭകരമാണ്. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ പ്രീ ആംപ്ലിഫയറും ഒരു റിമോട്ട് കൺട്രോളുമാണുള്ളത്. ഇനി നമ്മുടെ പ്രീ ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പവർ സ്വിച്ച് അവിടെ ഉണ്ട്. പിന്നെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതേപോലെ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷനുണ്ട്. ഒരു ഓക്സ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതേപോലെ വോളിയം കൺട്രോൾ ചെയ്യാനും സ്കാൻ ചെയ്യാനും മോഡ് ചേഞ്ച് ചെയ്യാനും ഒക്കെയുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ ഒരു മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്, ഇതിന് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. സാംകോണിൻ്റെ തന്നെ വേറെ പ്രോഡക്റ്റുകളുണ്ട്. അതിൽ മൈക്ക് ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഇതിനകത്താണ് മൈക്ക് ഓപ്ഷൻ ഉള്ളത്. നമുക്ക് മൈക്ക് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഡിവൈസാണിത്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിൻ്റെ എ സി സപ്ലൈ കണക്ട് ചെയ്യാനുള്ള ഒരു പവർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നീളമുള്ളൊരു പവർ കോഡാണ്. നമ്മുടെ വീട്ടിലെ പ്ലഗിലേക്ക് ഡയറക്റ്റ് ചെയ്ത് നമുക്ക് പ്ലഗ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതാണ് അതിൻ്റെ പ്ലഗ് വരുന്നത്. വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല, വാഹനങ്ങളിലാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഡി സി കണക്ട് ചെയ്യാനുള്ള പോർട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലസും മൈനസും കണക്ട് ചെയ്യാനുള്ള സെപ്പറേറ്റ് പോർട്ടുകൾ അവിടെ കാണാവുന്നതാണ്. അതേപോലെ ഒരു നീല വയർ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അത് എഫ് എം റേഡിയോയുടെ ആൻറ്റിനയാണ്. നമ്മൾ എഫ് എം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആൻറ്റിനയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കേബിളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൽ നിന്ന് നാല് ഔട്ടുകളാണ് പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ലെഫ്റ്റും റൈറ്റുമായിട്ട് മൂന്ന് ഔട്ടുകളും ഒരു മോണോ ഔട്ടുമാണ് നമുക്ക് പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാല് ഡിവൈസുകളിൽ ഒരേ സമയം ഇത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാനിതിപ്പം വീട്ടിലെ എ സി സപ്ലൈയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പവർ ഓൺ ആക്കിയിട്ട് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഡിവൈസ് ഓൺ ആയിട്ടുണ്ട്. ആദ്യം കാണിക്കുന്നത് എഫ് എം ആണ്. നമുക്ക് മോഡ് ചേഞ്ച് ചെയ്തിട്ട് ബ്ലൂടൂത്ത് മോഡിലേക്ക് മാറ്റണം. അപ്പം ഞാൻ ആ മോഡ് ചേഞ്ച് ചെയ്യുകയാണ്. ഇപ്പോൾ ബ്ലൂടൂത്ത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഔട്ട് എടുത്തിട്ട് നമ്മുടെ സ്പീക്കറിലേക്ക് ഒന്ന് കണക്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇതേപോലത്തെ ഒരു കേബിളാണ്. R C to three point five M M വരുന്നൊരു കേബിളാണ്. ഒരു സൈഡിൽ ഇതേപോലെ, മറ്റേ സൈഡിൽ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഇതേപോലത്തെ ഒരു പിന്ന് വരുന്ന കേബിളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം ഞാനിത് ബ്ലൂടൂത്ത് സ്പീക്കറിലേക്കാണ് ഇത് കണക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വലിയ സ്പീക്കറുകളൊന്നും കയ്യിലില്ല. മറ്റ് ഏതെങ്കിലും ഡിവൈസുകളാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്ക് കണക്ട് ചെയ്യാനുള്ള കേബിളുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം ഞാനിതൊന്ന് വർക്ക് ചെയ്ത് കാണിക്കാനായിട്ട് ഇതൊന്ന് കണക്ട് ചെയ്യുകയാണ്. അതിനായിട്ട് നമ്മുടെ ഈ ഡിവൈസിൻ്റെ പുറകിൽ വരുന്ന ഒരു ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഔട്ട് ഞാൻ കണക്ട് ചെയ്തെടുക്കുകയാണ്. അതെടുത്തതിന് ശേഷം നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറിലേക്ക് അത് കണക്ഷൻ കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ലെഫ്റ്റ് റൈറ്റും ഔട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സ്പീക്കറിലേക്ക് കണക്ഷൻ കൊടുക്കണം. അതിനായിട്ട് സ്പീക്കറിൻ്റെ ഓക്സ് പോർട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഓക്സ് പോർട്ടിലേക്ക് ഞാനിതിൻ്റെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് സ്പീക്കർ ഒന്ന് ഓൺ ചെയ്യാം. ഇപ്പോൾ സ്പീക്കർ ഓൺ ആയിട്ടുണ്ട്. നമ്മുടെ ബ്ലൂടൂത്ത് ഡിവൈസിലേക്ക് നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് ഒന്ന് കണക്ട് ചെയ്യാം. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ പേര് കാണിക്കുന്ന B T V zero nine M എന്നായിരിക്കും. അതാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഫോണ് ഇതുമായിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ ബ്ലൂടൂത്ത് ഇല്ലാത്ത ഹോം തിയേറ്ററിലേക്കോ ഡി വി ഡി പ്ലെയറിലേക്കോ ഒക്കെയാണ് കണക്ട് ചെയ്യേണ്ടെങ്കിൽ ഇതേപോലത്തെ R C to R C കേബിളാണ് ഉപയോഗിക്കേണ്ടത്. ഇതിൻ്റെ ഒരറ്റം നമ്മുടെ പ്രീ ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്യുക, മറ്റേ അറ്റം നിങ്ങളുടെ ഡി വി ഡി പ്ലെയറിൻ്റെയോ ഹോം തിയേറ്ററിൻ്റെയോ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യുക. ഇനി മിക്സർ പോലത്തെ ഉപകരണങ്ങളിലേക്കാണ് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഈ മോണോ ഔട്ടിൽ നിന്ന് എടുത്തിട്ട് മിക്സറിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിന് ഇതേപോലത്തെ കേബിളാണ് ഉപയോഗിക്കേണ്ടത്. Phone to X L R വരുന്ന ഇതുപോലത്തെ കേബിൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഡിവൈസിൽ നിന്ന് ഇതേപോലെ കണക്ട് ചെയ്ത് അതിൻ്റെ മറ്റേ അഗ്രം നമുക്ക് മിക്സറിലേക്ക് കണക്ട് ചെയ്തിട്ട് അവിടുന്ന് ആംപ്ലിഫയറിലേക്ക് കൊടുത്ത് സ്പീക്കറിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. സെറ്റ് വർക്കുകാർക്കൊക്കെ ഇത് വളരെ ഈ എളുപ്പം അവർ ചെയ്യുന്ന കാര്യമാണ്. ഞാനിത് പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഈ പറയുന്നത് ഇതുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് അതേപോലത്തെ കേബിളല്ലാതെ ഈ ടൈപ്പ് ഒരു കേബിൾ ഫോൺ ടു ഫോൺ വരുന്ന ഇതേപോലത്തെ കേബിൾ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഔട്ട് എടുത്തിട്ട് മിക്സറിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലൂടൂത്ത് സ്പീക്കറോ ട്രോളി സ്പീക്കറോ ഒക്കെ ആണെങ്കിൽ അതിന് മൈക്ക് ഇൻപുട്ട് ഉണ്ടെങ്കിൽ ഇവിടുന്ന് കണക്ഷൻ എടുത്ത് നേരെ അതിൻ്റെ മൈക്ക് ഇൻപുട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി അങ്ങനത്തെ കേബിളൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇതേപോലത്തെ R C to R C cable ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് left and right channel connection എടുത്തിട്ട് നമ്മുടെ മിക്സറിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതേതാണ് ഈ മിക്സർ, ഇതിനെന്ത് വിലയാകും എന്നൊക്കെയുള്ളൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. ഇത് ലിയോ കിങ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഫോർ ചാനൽ മിക്സറാണ്. മൂവായിരത്തി മുന്നൂറ് രൂപ മൂവായിരത്തി നാനൂറ് രൂപ ഒക്കെ വിലയുണ്ട്. ആമസോണിലാണ് ഇത് കിട്ടുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രീ ആംപ്ലിഫയറിനെ കുറിച്ചുള്ള ഏകദേശം എല്ലാ വിവരങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. പ്ലസ് എഴുപത് രൂപ കേരളത്തിനകത്ത് കൊറിയർ ചാർജും വരും. അങ്ങനെ എഴുന്നൂറ്റി ഇരുപത് രൂപ വരും. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൻപത് രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടും. കൂപ്പൺ കോഡ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. അപ്പോൾ കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. കേരളത്തിന് വെളിയിലേക്ക് വരുമ്പോൾ റേറ്റിൽ അല്പം വ്യത്യാസം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്കിത് കൊറിയർ അയച്ചു തരാനായിട്ട് സാധിക്കും. അപ്പം വേഗം കോൺടാക്ട് ചെയ്തോളൂ.